നമ്മുടെ കേരളത്തിന്റെ അറബിക്കടൽ റാണി എന്നറിയപ്പെടുന്ന കൊല്ലം ജില്ലയിൽ കൊല്ലം സിറ്റിയിൽ നിന്ന് നാഷണൽ ഹൈവേ വഴി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നീണ്ടകര മത്സ്യസമ്പന്നമായ സമ്പത്തിന്റെ ഉറവിടമായ നീണ്ടകര പാലം കഴിഞ്ഞ് എൻ എച്ചിലൂടെ യാത്ര ചെയ്യുമ്പോൾ അഷ്ടമുടി കായലിന്റെ ഓരത്തായി പ്രകൃതി രമണീയമായ ഒരു റിസോർട്ട്, ലേക്ക് വ്യൂ റിസോർട്ട്, മനോഹരമായി പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു കെട്ടിടം, അതിമനോഹരമായ റെസ്റ്റോറൻറ്റ്, ഏറ്റവും നല്ല കടൽ വിഭവങ്ങൾ കിട്ടുന്ന ഭക്ഷ്യ സമ്പത്തിന്റെ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു റിസോർട്ടാണ്.